അമൃത വാർത്തയിൽ മന്ത്രിയുടെ ഇടപെടൽ. K S R T C ഡിപ്പോകളുടെ ശോചനീയാവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് സംസ്ഥാനത്തെ തകർന്നു വീഴാറായ K S R T C ഡിപ്പോകളുടെ ദുരവസ്ഥ അമൃത ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. Amrita news impact.
സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലെ K S R T C ഡിപ്പോകളുടെ തകർച്ച Amrita news top ten at ടെന്നിലൂടെയാണ് പ്രത്യേക വാർത്തയായി സംപ്രേഷണം ചെയ്തത്. വാർത്തയ്ക്ക് പിന്നാലെയാണ് തകർച്ചയിലായ ഡിപ്പോകളുടെ സംരക്ഷണത്തിന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടിയന്തര ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഡിപ്പോകൾ നവീകരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി അമൃത വാർത്തകളോട് പറഞ്ഞു. വാർത്തയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയ എറണാകുളം, കായംകുളം, കൊല്ലം ബസ് സ്റ്റേഷനുകൾക്ക് പുറമെ കൊട്ടാരക്കര ഡിപ്പോയുടെ നവീകരണവും എത്രയും വേഗം നടപ്പിലാക്കും. എറണാകുളം ഡിപ്പോ നവീകരണത്തിനായി K S R T C പ്രത്യേക ഫണ്ട് വകയിരുത്തിയതായും എം എൽ എ ഫണ്ടും ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ സി എസ് ആർ ഫണ്ടും ഇതിനായി വിനിയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഫണ്ട് വന്നാൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ദ്രുതഗതിയിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എറണാകുളം ഡിപ്പോ നവീകരിക്കാൻ വേണ്ടി K S R T C പണം മാറ്റി വെച്ചിട്ടുണ്ട്.
ഉത്ഭവിക്കുകയും അങ്ങനെ ഉത്ഭവിക്കപ്പെട്ട കഥകളി കേരളത്തിൻ്റെ ഏറ്റവും മികച്ച കലാരൂപമായി അന്തർദേശീയ തലങ്ങളിൽ നമുക്ക് അഭിമാനപൂർവ്വം സമർപ്പിക്കാൻ കഴിയാവുന്ന ഒന്നായി വളരുകയും ചെയ്യും എന്നുള്ളതാണ്.
പിന്നെ M P M L A കുറച്ച് ഫണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫണ്ട് റെഡിയായി വരുന്നേ ഉള്ളൂ. ആ, പിന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയംകാർ കുറച്ച് സി എസ് ആർ ഫണ്ട് തരാമെന്നുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് എറണാകുളം ഡിപ്പോ നവീകരിക്കുന്നത്. ഞങ്ങളുടെ K S R T C fund റെഡിയാണ്. എം എൽ എയുടെ ഫണ്ട് എഴുതി കളക്ടറേറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇനി കൊട്ടാരക്കര ചരിത്രത്തിലറിയാത്തിടത്തോളം
എ എസ് വന്നില്ല. അത് വന്നാൽ ഉടനെ തന്നെ നമ്മൾ ടെൻഡർ ചെയ്ത് പണി ആരംഭിക്കും.
കായംകുളം ഡിപ്പോ പത്ത് കോടി രൂപ മുടക്കി നവീകരിക്കും. എം എൽ എയുടെ ഇടപെടലിൽ ധനവകുപ്പിൽ നിന്നും പണം അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണ നിർവഹണ ചുമതലയുള്ള പി ഡബ്ല്യു ഡി ബിൽഡിംഗ് വിഭാഗം നിർമ്മാണ രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞു. കൊല്ലം ബസ് സ്റ്റേഷനിൽ വിപുലമായ പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
കൊല്ലത്ത് വരാൻ പോകുന്നൊരു വലിയ പദ്ധതിയാണ്.
വിശദീകരിക്കപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് യോഗം ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്.
ഒരു, ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ പോലുള്ള ആശയമാണ് മനസ്സിലുള്ളത്. കാരണം ഒരു വളരെ മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ബസ് സ്റ്റേഷനും ഹോട്ടലും ആ, ആ, ബാലഗോപാൽ കിഫ്ബിയുമായി സംസാരിച്ച് കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒമ്പതര മണി മുതൽ ആളുകൾ എത്തുകയും പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചേർന്ന് ആരംഭിക്കുകയും ചെയ്ത യോഗം ഒരു മണിയോടെ അടുക്കുകയാണ്.
അപ്പോൾ അത് ആലോചിച്ചിട്ട് തീരുമാനം നടപടി വേഗത്തിലുണ്ടാവും.
ഒന്ന് രണ്ട് കൊച്ചു കാര്യങ്ങൾ മാത്രമാണ്.
കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൻ്റെ പണി ഉടനെ ഉണ്ടാവും.
കിഫ്ബിയിൽ നിന്നും ഇതിനായി പണം അനുവദിക്കുമെന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കൊട്ടാരക്കരയടക്കമുള്ള ബസ് സ്റ്റേഷനുകളിലും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി മികച്ച നിലവാരത്തിലാക്കുമെന്നും ഗണേഷ് കുമാർ അറിയിച്ചു. സുജിത് സുരേന്ദ്രൻ, അമൃത ന്യൂസ്, കൊല്ലം.